Camera rolling action.
അപ്പോൾ ഞാൻ കൂടുതലെല്ലാം പറയുന്നതും സിസ്റ്റർ എന്ന നിലയ്ക്കല്ലാതെ ഞാൻ കുറച്ച് റെസ്പെക്ട് കൊടുക്കുന്നത്. അത് നേരിട്ട് ഞാൻ മുഖത്ത് നോക്കി പറയുന്നില്ല, ആ, എന്നാലും
വലിയൊരു പടത്തിൽ അവൾ വിളിക്കുന്നു. അവളൊരു ഇപ്പോൾ കഴിഞ്ഞ ഒരു വർഷമായിട്ട് അഭിനയിക്കുന്നു. അതിനിടയിൽ അവളൊരു പടം, ജിൻഡോയുടെ പടം ചെയ്തു. നമ്മളത് വിചാരിക്കുന്നതിനപ്പുറത്തൊരു വിളി വന്നു.
പറയാറായിട്ടില്ല.
അത് പറയാറായിട്ടില്ല, അത് സസ്പെൻസാണ്.
ചേച്ചീനെ കുറിച്ച് എപ്പോഴും പറയാറുണ്ട്. അപ്പൊ ഒന്നുകൂടെ ഒന്ന് ചേച്ചീനെ കുറിച്ച് ഒന്ന് പൊക്കി പറയാമോ? എന്നിട്ട് ഞാൻ അതിലേക്ക് വരാം.
ചേച്ചി ചേച്ചി ആം, എനിക്കിപ്പം ആ, നാണിയുടെ അടുത്ത്, സോറി, ആ ചേച്ചിയുടെ അടുത്ത് ആ, നേരിട്ട് ഉള്ളതിനേം കാട്ടി ഒരു വർക്ക് ചെയ്യുമ്പോൾ I respect like നാണിയുടെ ചില ഐഡിയോളജി ഒക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ എപ്പോഴും അത് ഒരേ കണക്കാവണമെന്നില്ല. അപ്പം ആ, ചില ചില കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ഞാൻ ഇത് പറയും. പക്ഷെ ചിക്കൻ കറി വരച്ചപ്പോൾ വലിയ രസമില്ലായിരുന്നു.
ചിക്കൻ കറി അത് ഏതാ ചിക്കൻ കറി? എനിക്കത് മനസ്സിലായില്ല.
അത് അതിപ്പം കോളേജ് അതൊരു
ആ ആ
ഓൺ the spot.
കോളേജിന് വേണ്ടിയിട്ട് ഇപ്പം ചെയ്തോണ്ടിരി ഇപ്പം ഷൂട്ട് ചെയ്യുന്ന വന്നേ ഉള്ളൂ. ആ അസൈൻമെൻറ്റിൻ്റെ ഒരു ഒരു പ്രോജക്റ്റാണ് നമുക്ക് ചെയ്യാൻ.
ഓക്കെ. ആരാണ് ചിക്കൻ കറി വെച്ചത്?
കോംപ്ലിക്കേറ്റഡ്. അത് കുറച്ചൊരു ഇത് രണ്ട് മിനിറ്റ് സാധനമാണ്, മൈക്രോ ഫിലിമാണ്.
ഓക്കെ ഓക്കെ.
കോളേജിന് വേണ്ടി അസൈൻമെൻറ്റിൻ്റെ ഭാഗമായിട്ട് ചെയ്തപ്പം തന്മയുണ്ടായിരുന്നു. അപ്പം അത് പറഞ്ഞതാ, അതിൻ്റെ കാര്യം പറഞ്ഞത്. അത് കാ- ഒന്നും ആയിട്ടില്ല, അതൊക്കെ പറഞ്ഞതിനെ മനസ്സിലാവില്ല.
അതെ, ഇടയ്ക്ക് കയറി പറ. ആ അതല്ലാതെ പിന്നെ എനിക്ക് ആ, നാണി എന്ന് പറഞ്ഞാൽ ലൈക്ക് ഇപ്പം തന്നെ ആ, വീട്ടിലിപ്പം എല്ലാവരെയും ഫേവറേറ്റ് നാണിയാണ്, എൻ്റെ ഫേവറേറ്റ് നാണിയാണ്. അപ്പം ഞാൻ കൂടുതലെല്ലാം പറയുന്നതും സിസ്റ്റർ എന്ന നിലയ്ക്കല്ലാതെ ഞാൻ കുറച്ച് റെസ്പെക്റ്റ് കൊടുക്കുന്നത്. അത് നേരിട്ട് ഞാൻ മുഖത്ത് നോക്കി പറയുന്നില്ല, ആ, എന്നാലും എനിക്ക് ആ, നാണിയുടെ വർക്കുകൾ ഇഷ്ടമാണ്. അപ്പോൾ ഇനി ഇനിയും നല്ല സിനിമകൾ എന്നെ വെച്ച് ചെയ്യട്ടെ, നല്ലത് മാത്രം ഞാൻ കമ്മിറ്റ് ചെയ്യാം.
ഇപ്പോ
പിന്നെ ഒരു ക്രിട്ടിസൈസിങ് കിട്ടുന്നുണ്ട്. ലൈക്ക് ഇപ്പം തന്നെ അച്ഛൻ്റെയും അമ്മേരെയും കൂടുതൽ ഞാൻ വില ലൈക്ക് വാല്യൂ കൊടുക്കുന്നത് നാണിയുടെയാണ്. കാരണം അത് അച്ഛൻ്റെ ഞാൻ കൊടുക്കില്ലെന്നില്ല, പക്ഷെ എനിക്ക് കുറച്ചും കൂടെ റെസ്പെക്ട് കൂടുതൽ. യെസ്, അതാണ്. ആ പിന്നെ
എന്നാലും നിങ്ങൾ വഴക്കൊക്കെ ഉണ്ടാവാറുണ്ടോ? അതേ ഉള്ളൂ. എന്തിന്റെ പേര്? സിനിമേന്റെ പേര് തന്നെയാണോ അഭിനയത്തിന്റെ പേര്? എന്തിന്റെ പേരിലാണ് ഒരു വീട്ടില്?
വഴ ആ ഇല്ല, ഞാൻ ഇങ്ങനത്തെ ടോപ്പിക് വരുമ്പോൾ കുറച്ച് ബഹുമാനം കൊടുക്കാറുണ്ട്. അല്ലാത്ത സമയത്താണ് നമ്മൾ പുച്ഛിക്കാറുള്ളത്.
അത് ഏതെങ്കിലും ഒരു മാറ്റർ ഒന്ന് എടുത്ത് പറയാൻ പറ്റുമോ?
Okay, politics.
Politics.
മതി.
ഓക്കെ, സിസ്റ്റർ അത്രയും സപ്പോർട്ട് ചെയ്യുന്ന ഒരു ആളാണ്.
കോൺട്രവേഴ്ഷ്യലാണ്.
അപ്പോൾ ഇപ്പൊ മലയാ ഇപ്പൊ സിനിമത്തെ കാര്യം നമ്മൾ സംസാരിച്ചുകൊണ്ടിരുന്നത്, അതുകൊണ്ടാണ് ഞാൻ നിങ്ങളെ തമ്മിലൊരു ബോണ്ട് ഇതാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഓക്കെ സംസാരിച്ചത്. ഓക്കെ, സമൂഹ മാധ്യമങ്ങളെ കുറിച്ച് അറിയാലോ. ഇപ്പോൾ ഇപ്പോൾ സ്റ്റേറ്റ് അവാർഡ് കഴിഞ്ഞു, ഇപ്പോൾ കുറേ സിനിമകൾ ഇനി വരാനിരിക്കുന്നുണ്ട്. ഇപ്പോൾ ഇപ്പോൾ തമന്നേനെ ആണെങ്കിലും കുറേ സിനിമ ഇപ്പോൾ ബിഹൈൻഡ് the ക്യാമറയാണ്, പക്ഷെ അവൾ വർക്ക് ചെയ്യുന്നത് ക്യാമറയ്ക്ക് ഫ്രണ്ടിലാണ്.
ഉം.
അപ്പോൾ ഒരുപാട് സൈബർ ആക്രമണവും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്, കമന്റ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് എങ്ങനെയാണ് ഒരു ആസ് എ സിസ്റ്റർ എന്നുള്ള നിലയിൽ നേരിടുന്നത് എങ്ങനെയാണ്?
സ്റ്റേറ്റ് അവാർഡ് വന്നപ്പം കുറേ സൈബർ അറ്റാക്സ് വന്നിട്ടുണ്ടായിരുന്നു.
ഉം.
പക്ഷേ വീട്ടിൽ ഞാനോ അച്ഛനോ അമ്മയോ കുഞ്ഞോ തമ്മിൽ ഇതിനെപ്പറ്റി സംസാരിച്ചതേ ഇല്ലായിരുന്നു.
ഉം.
പക്ഷെ ഒരു ഇന്റർവ്യൂവിന് അവൾ കൊടുത്ത റിപ്ലൈ കണ്ടിട്ട് ഞാൻ മറ്റേ അന്തം വിട്ടുപോയി. കാര്യം നമുക്ക് ആ സമയത്ത് ഞാൻ സ്കൂളിലിരുന്ന് ഇവൾക്ക് അവാർഡ് കിട്ടുന്ന കാര്യം അറിയുന്ന, എനിക്ക് ന- ഒട്ടും എക്സ്പെക്ട് ചെയ്യാണ്ടിരുന്നൊരു സാധനം കിട്ടുക എന്നുള്ളത് നമ്മൾ ആഗ്രഹിച്ച് ഇത്രയും നാളും film making film making aspirants ആയിട്ടുള്ള എല്ലാവർക്കും ആഗ്രഹമുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണിത്.
ഉം.
അപ്പം അത് കിട്ടുമ്പം നമുക്കതൊന്നും നോക്കാൻ സമയമില്ല, നമുക്ക് ബാക്കിയുള്ള വീട്ടിലെ ആൾ വരുന്ന ആ സാധനങ്ങളൊക്കെയാണ്. പക്ഷേ ഇങ്ങനെ നടക്കണുണ്ട് എന്ന് അവെയറായിരുന്നു, അങ്ങ് തമ്മിൽ സംസാരിക്കുന്നില്ലായിരുന്നു.
ഉം.
അപ്പോൾ അങ്ങനെ ഒരു ഇന്റർവ്യൂവിന് പുള്ളിക്കാരത്തി ഇങ്ങനെ വന്നിരുന്ന് പറഞ്ഞപ്പം പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇപ്പോൾ ഒരു ഇന്റർവ്യൂ ഒരു സ്റ്റേജിന് പോയി എന്തൊക്കെയാണ് പ്രിപ്പയർ ചെയ്ത് പോവൽ പരിപാടിയില്ല. മേ ബി because ഇപ്പോൾ ഇവള് പറഞ്ഞില്ലേ വീട്ടിൽ പൊളിറ്റിക്സ് സംസാരിക്കുന്നത് കൊണ്ടും മറ്റേ എന്താ ജെൻഡർ ഫ്ലൂയിഡിറ്റി അത് ഇതും എല്ലാ കാര്യങ്ങളും തമ്മിൽ സംസാരിക്കുമ്പോൾ ഫോം ചെയ്യുന്ന അഭിപ്രായങ്ങളാണ് അവളുടെ പുറത്ത് വരുന്നത്. വീട്ടിൽ മറ്റേ ഒരു ഡെമോക്രസി വേണം, അതിൻ്റെ ഒരു ഔട്ട്പുട്ടാണ്.
ഉം. ഓക്കെ
ഇപ്പം അച്ഛൻ്റെ കാര്യം പറഞ്ഞു, അമ്മയുടെ കാര്യം പറഞ്ഞു, ഏഹ് അല്ലാണ്ട് നടക്കുന്ന കാര്യങ്ങൾ പോലും വീട്ടിനുള്ളിൽ കൊണ്ടുവരണം, സംസാരിക്കണം, അതിൻ്റെ ഒരു ഔട്ട്പുട്ടായിട്ടാണ് ഞാൻ ഞാൻ വലിയ ബോധർ ചെയ്യുന്ന ഞാൻ ജേ- ഞാൻ ജേർണലിസ്റ്റാണ് പഠിക്കുന്നത്, അപ്പം നമുക്കിതൊക്കെ അറിയാം എന്തൊക്കെയാണ് നടക്കുന്നതെന്നുള്ളത്.
ഓക്കെ
അപ്പം എനിക്ക് വലിയ ഇത് കുഞ്ഞത് നന്നായിട്ട് ഡീൽ ചെയ്യും, അവൾക്ക് പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല.
ഉം. ഓക്കെ, സിസ്റ്ററിന്റെ രണ്ട് സിസ്റ്റർമാരും അതെ.
അങ്ങോട്ടും ഇങ്ങോട്ടും തള്ളുന്നു.
ഓക്കെ, ഞാൻ അച്ഛൻ്റെ അടുത്ത് നിന്ന് ഒന്ന് ചോദിക്കട്ടെ. രണ്ട് പെൺമക്കളാണ് ഇപ്പോൾ Malayalam Cinema ഇൻഡസ്ട്രിയിൽ. ഇപ്പോൾ ഇപ്പോൾ ഒരാൾ ഒന്ന് വന്നു കഴിഞ്ഞു, ഇനി ഒരാൾ ഇപ്പോൾ ഇനി സിനിമയിലേക്ക് അല്ലേ, ബിഗ് സ്ക്രീനിലേക്ക്.
ഉം, വഴക്കിന്റെ അസിസ്റ്റന്റ് ഡയറക്ടർ.
വഴക്കിലെ അസിസ്റ്റന്റ് ആയിട്ട് വന്നിട്ടുണ്ടോ?
സനൽകുമാർ ശശിധരൻ്റെ അസിസ്റ്റന്റ് ഡയറക്ടർ.
ഓക്കെ, വഴക്കിൽ ആസ് എ ഡയറക്ടറായിട്ട്, അസിസ്റ്റന്റ് ഡയറക്ടറിൽ നിന്ന് ഡയറക്ടറായിട്ട് വരാൻ ഇനി ഇനിയുണ്ടല്ലോ സമയം. അപ്പോൾ അങ്ങനെ വരാതിരിക്കും. അപ്പോൾ നമ്മുടെ Malayalam Cinema ഇൻഡസ്ട്രീനെ കുറിച്ച് തീർച്ചയായിട്ടും വർഷങ്ങളായിട്ട് അറിയുന്ന ഒരാളായിരിക്കും. നല്ലതും ചീത്തതും Malayalam Cinema ഇൻഡസ്ട്രിയിലുണ്ട്. അപ്പോൾ എങ്ങനെയായിരിക്കും അത്, എങ്ങനെയായിരിക്കും ഈ ഒരു അത്ര സേഫ് ആയിരിക്കുമോ? എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്?
എങ്ങനെ സേഫ്? എനിക്ക് മനസ്സിലായില്ല.
അതായത് ഇപ്പോൾ നമ്മളിപ്പോൾ സൈബർ ആക്രമണം പോലെ തന്നെ മലയാള സിനിമയിൽ ഒരുപാട് പ്രോബ്ലംസ് നേരിടുന്നുണ്ട് ബാക്ക് ബാക്കിൽ.
അല്ല, അത് ഈ ഇപ്പം സോഷ്യൽ മീഡിയ നമുക്ക് ഒരിക്കലും കുറ്റം പറയാൻ പറ്റില്ല. കാരണം സിനിമയുടെ പോസിറ്റീവ് വശങ്ങളിലും സോഷ്യൽ മീഡിയ അങ്ങേയറ്റം എക്സ്ട്രീം യൂസ് ചെയ്യുന്നുണ്ട്.
അതെ
സിനിമാക്കാർ തന്നെ യൂസ് ചെയ്യുന്നുണ്ട്, അതിൻ്റെ പ്രൊമോഷൻ യൂസ് ചെയ്യുന്നുണ്ട്.
പ്രൊമോഷൻ.
ഉം.
ആ, അതുപോലെ തന്നെ അത് ഇപ്പോൾ എന്ന് വെച്ചാൽ റീൽസിലൂടെയും മറ്റേ ഒരു സിനിമയുടെ എല്ലാം ഇപ്പോൾ ഇൻഫ്ലുവൻസർ സിനിമാ നടന്മാർ ആ സിനിമയിൽ അഭിനയിച്ച സിനിമാ നടന്മാരെ വെച്ചല്ല ഒരു സിനിമയുടെ പ്രൊമോഷൻ ചെയ്യുന്നത്. ഭയങ്കര വൺ മില്യൺ ഫോളോവേഴ്സ് ഉള്ള ഒരു യൂട്യൂബറെ ഇൻസ്റ്റാഗ്രാം വെച്ച് സിനിമ പ്രൊമോഷൻ ചെയ്യുന്ന ഒരു അവസ്ഥയാണ് ഇപ്പം.
അതെ
അപ്പോൾ കുറേ കാര്യങ്ങൾ സോഷ്യൽ മീഡിയ പോസിറ്റീവായിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. അങ്ങനെ യൂസ് ചെയ്യുമ്പോൾ എന്തായാലും നെഗറ്റീവ് ഉണ്ട്.
അതെ
അത് ഹൺഡ്രഡ് പെർസെൻറ്റ് നെഗറ്റീവ് ഉണ്ട്. അത് ഉ- ഉറപ്പായിട്ടും ഉണ്ടാവും. അത് നമ്മൾ പോസിറ്റീവായിട്ടുള്ള സാധനം പോസിറ്റീവായിട്ട് യൂസ് ചെയ്യുക, നെഗറ്റീവ് എന്തായാലും വരും. അത് കറക്റ്റായിട്ടാണ്.
നെഗറ്റീവ് ഓക്കെ, സൈബർ ആക്രമണം ഒരു വഴിക്കുണ്ട്. പക്ഷെ Malayalam Cinema യിൽ തന്നെ ഒരുപാട് പ്രോബ്ലംസ് ഉണ്ട് ബാക്കിൽ വരുന്ന സമയത്ത്.
സൈ
ഇപ്പോൾ ഒരുപാട് ആക്ടേഴ്സിന് പല നേരിടേണ്ടി വരുന്ന കുറേ കാര്യങ്ങളൊക്കെ ഇപ്പോൾ പുറത്തേക്ക് വരുന്നുണ്ടല്ലോ. അപ്പോൾ അതിനെക്കുറിച്ച് എങ്ങനെയാണ് ഏഹ്, കാണുന്നത്?
അല്ല, ഇപ്പം എനിക്ക് തോന്നുന്നത് കുറച്ചും കൂടെയൊക്കെ എല്ലാവരും സെക്യൂർ ആയെന്ന് തോന്നുന്നു. ഇപ്പം ആ, അതൊരു ഇപ്പം എന്തുണ്ടെങ്കിലും ഇപ്പം ആളുകൾക്ക് അറിയാൻ പറ്റും അല്ലേ? അതാണ് കാര്യം. എന്തുണ്ടെങ്കിലും ഏ
സെക്യൂർ ആയിട്ടൊന്നുമില്ല. എന്ന് വെച്ചാലിപ്പം ഞാൻ പറഞ്ഞില്ലേ, സെറ്റില് സെറ്റിൽ സ്ത്രീകളില്ലാത്തത് കൊണ്ട് തന്നെ അവർക്കൊരു വാഷ്റൂം അതൊക്കെ ഭയങ്കര ബേസിക് സാധനമാണല്ലോ. പക്ഷേ ഇപ്പം ജേർണലിസം ഞാൻ ഓക്കെ ആദ്യം എൻ്റെ ഇനിഷ്യൽ പ്ലാൻ ഏതെങ്കിലും ഒരു ഡിസ് അക്കാഡമിക് ഡിസൈപ്പിൾ എടുത്തിട്ട് പഠിച്ചു പോകുക എന്നുള്ളതായിരുന്നു. അപ്പോൾ ഇവിടെ എല്ലാവരും അമ്മയൊക്കെ എന്നോട് ചോദിച്ച കാര്യമുണ്ട്, ഇപ്പം വേറൊരു സബ്ജക്റ്റ് പഠിച്ചിട്ടും അറ്റ് the end സിനിമയിൽ തന്നെയാണ് വന്നെത്തുന്നത്, അപ്പം why not ഇത് തന്നെ പഠിച്ചുകൂടാന്ന്. അപ്പോൾ ഇവർ പറഞ്ഞു തന്ന കുറേ കാര്യങ്ങളുണ്ട്. ഇപ്പം ഇത്രയും ബുദ്ധിമുട്ടേറിയ പ്രത്യേകിച്ച് ഒരു പെൺകുട്ടിക്ക് സിനിമയിൽ സർവൈവ് ചെയ്യുക എന്നുള്ള ഭയങ്കര പാടുള്ള കാര്യമാണ്. അതെല്ലാം അറിഞ്ഞിട്ട് വേണം മുന്നോട്ട് പോവാൻ. ഒരു പ്രോബ്ലം ഉണ്ടെങ്കിൽ വോയിസ് എടുത്ത് നിനക്ക് വേണ്ടിയിട്ട് നീയേ ചോദിക്കാൻ കാണുള്ളൂ എന്നുള്ളൊരു സാധനം ഉണ്ടല്ലോ, അതൊക്കെ പറഞ്ഞിട്ടുണ്ട്.
അല്ല, അത് തന്നെയാണ് പറഞ്ഞത്. ഇപ്പം ആ, സ- കുറേ നെഗറ്റീവ് ഉണ്ട്. ഇപ്പം എന്തുണ്ടെങ്കിലും അപ്പം അറിയാൻ പറ്റും ഒരു കാര്യങ്ങളാണ് ഇപ്പം അതിപ്പോൾ.
അത്ര ബെറ്റർ ബെറ്ററായി വരുന്നേ ഉള്ളൂ. ഭയങ്കര അടിപൊളിയായി ചേഞ്ച് ആയി ചേഞ്ച് വന്നിട്ടൊന്നും പറയാൻ പറ്റില്ല. ഇങ്ങനെ ഒരു മുന്നത്തെക്കാൾ എത്രയോ ഒരു പത്ത് വർഷത്തെക്കാട്ടും ഭയങ്കര ആക്സസബിൾ അല്ലേ ഇപ്പോൾ.
ഉം, അതെ, ഓക്കെ.
ഇനിയും ബെറ്റർ ആവണം.
ഇപ്പോൾ ഈ ബോഡി ഷെയ്മിങ് കുറിച്ചൊക്കെ എന്താണ് പറയാനുള്ളത്? മാത്രമല്ല നേരത്തെ ഏഹ്, അങ്ങനെ ഒരു ചർച്ച തന്നെ സ- ഏഹ്, ഉണ്ടായിരുന്നു അല്ലേ? ഓർമ്മ ഉണ്ടോ? സ്റ്റേറ്റ് അവാർഡ് കിട്ടിയ സമയത്ത് മോൾക്ക് ഏഹ്, അങ്ങനെ കുറച്ച് സംസാരമൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു.
അല്ല, അത് ഏഹ്, ആ സമയത്ത് എനിക്ക് ഭയങ്കര എനിക്ക് ഭയങ്കര ഇവിടെ സന്തോഷം. ഇവിടെ അവാർഡ് കിട്ടിയ നേരത്തെ ഇവരെല്ലാവരും പറഞ്ഞു ഞാൻ ഭയങ്കര മൂഡ് ഓഫ് ആയിരുന്നു. ആ, ഇത് ഇവരെല്ലാം പറഞ്ഞു, അച്ഛൻ എന്ത് സന്തോഷിക്കാത്ത എന്ത്. അപ്പം ഞാൻ ഇതിനകത്തൊക്കെ വരുന്ന ഓരോ കമൻസും ഇതൊക്കെ കണ്ട് നമ്മൾ അയ്യോ ഇങ്ങനെയൊക്കെ പറയും ആളുകൾ, ഇങ്ങനെയൊക്കെ പറയുന്നു എന്നാൽ ആ രീതിയിലൊക്കെയാണ് പോയത്. പക്ഷേ എനിക്ക് ആ പിന്നെ ഞാൻ എൻ്റെ കൂട്ടുകാരന്മാരുണ്ട്, ഒരു എനിക്ക് കുറേ കൂട്ടുകാരുണ്ടല്ലോ ഇപ്പം ഇപ്പം ഈ അനൂപ് ബാഹുലേൻ അവരൊക്കെയാണിത് പറഞ്ഞത്. ആണ് ഇതൊക്കെ വിടണം, ഇത് നിസ്സാര കാര്യങ്ങൾ, നിങ്ങൾ അത് നോക്കണ്ട, നമ്മൾ നമ്മുടെ കാര്യം തന്നെ നോക്കുക എന്നുള്ളതാണ് മെയിനായിട്ടുള്ള കാര്യം. അതിനെ ആ രീ- ഉറപ്പായിട്ടും പറയും, ആ, അത് അത് അങ്ങനെ തന്നെയാണ്.
സിനിമയിൽ തന്നെ ബോഡി ഷെയിം
പക്ഷേ ഒരു പതിനായിരം പേരിൽ ഒരു ഇരുന്നൂറ്റമ്പത് പേരാണ് അത് പറയുന്നത്.
അതെ.
അതാണ് അതിൻ്റെ ഒരു സംഭവം. അങ്ങനെ കണ്ടാൽ മതി നമ്മൾ. അതിപ്പോൾ എവിടെ സ- എ- എനിക്കത് എനിക്കിതിന് ഉത്തരവില്ലായിരുന്നു, അതാണ് സത്യം. എനിക്ക് ഞാൻ പല ആളുകൾ ചോദിക്കുമ്പോൾ ഞാൻ ഭയങ്കര അയ്യോ ഇത് ഡിസപ്പോയിൻറ്റ്, അത് തന്നെ വിഷമം വരുമ്പോൾ.
ഡിസ
പക്ഷെ എവളൊരു ഇൻ്റർവ്യൂവിൽ ഒറ്റയ്ക്ക് എവള് സംസാരിച്ചപ്പോഴാണ് ആ ആണ് ആ എനിക്കിത് പറയാൻ പറ്റിയില്ലല്ലോ, അതവൾ പറഞ്ഞു.
ഉം. അതെ.
അതാണ് എന്നെ ഞെട്ടിച്ച് അവൾ, അല്ലേ അവള്?
ഓക്കെ.
പിന്നീട് ഇപ്പോൾ സിനിമയിൽ തന്നെ ബോഡി ഷേമിങ് ഉണ്ടല്ലോ. ആർട്ടിസ്റ്റുകൾ ഇപ്പോൾ ചെയ്യുന്ന ഫിലിം മേക്കേഴ്സ് കുറച്ച് അവെയർ ആയിട്ടിരിക്കുക, അപ്പം ഇപ്പം ചോദിക്കും, എന്നാ ആർട്ടിസ്റ്റിന് ഇഷ്ടമുള്ള സിനിമ ചെയ്യാൻ പറ്റൂല. അങ്ങനെയില്ല, ഒരു ഇത് ഭയങ്കര ഒരു ബ്ലർ ലൈനാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും പോയി ബാലൻസ് ചെയ്ത് കൊണ്ടുപോകണം. ആർട്ടിസ്റ്റുകൾക്ക് അറിയണം, കാണുന്ന ഓഡിയൻസ് നമ്മൾ ഫിലിം മേക്കേഴ്സിനെക്കാട്ടി ഭയങ്കര ബുദ്ധിയുള്ളവരാണെന്ന് ഉള്ളൊരു ബോധം ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല അടിപൊളി വർക്ക്സ് ക്രിയേറ്റ് ആവും.
ഓക്കെ. ഇപ്പൊ ഈ ഇപ്പോൾ മോൾക്ക് സ്റ്റേറ്റ് അവാർഡ് കിട്ടി, അതിനുശേഷം ഇപ്പോൾ ഒരു വർഷത്തോളമായിട്ട് സിനിമയിൽ ഇപ്പോൾ നമുക്ക് വേറെ ഫിലിമൊന്നും വന്നിട്ടില്ലായിരുന്നു. അപ്പോൾ പൊതുവേ Malayalam Cinema യിൽ പറയാറുണ്ട് ഈ അവാർഡ്സ് ഒക്കെ കൊടുക്കുന്നത് മാറ്റി നിർത്തപ്പെടുന്നതിന് തുല്യമാണോ എന്നൊക്കെ പറഞ്ഞിട്ട്, അങ്ങനെ എന്തെങ്കിലും തോന്നിയിട്ടുണ്ടോ? കാരണം പൊതുവേ അങ്ങനെ കുറെ
അത്
അവാർഡ്
അല്ല, അതേ ഒരു കാര്യം ഞാൻ പറയാം മക്കളെ. അത് ഈ അവാർഡ് കിട്ടിയപ്പോൾ ഇവളെ ഏറ്റവും വലിയ ആഗ്രഹം പല ആളുകളും വിളിക്കും. പക്ഷേ കുറച്ച് പേരൊക്കെ വിളിച്ചല്ലേ മക്കളെ. സുരാജ് അങ്കിൾ വിളിച്ച്, സുരാജ് അങ്കിൾ സുരാജേട്ടൻ ഇങ്ങോട്ട് വിളിച്ച്, എൻ്റെ മോളൊന്നും പോലും അറിയാതെ എന്നെ വിളിച്ചത്, വീഡിയോ കണ്ടിട്ട് വിളിച്ച്, സൈജു കുറുപ്പേട്ടൻ വിളിച്ചു,
ഓക്കെ.
തൻവി,
ആ തൻവീർ, അങ്ങനെ കുറേ പേര് വിളിച്ചു. കുറേ പേരൊന്നും വിളിച്ചില്ല, അതാണ് സത്യം. അപ്പോൾ അറിയത്തില്ല, അതായിരിക്കാം. അപ്പോൾ അവൾക്ക് ഭയങ്കര വിഷമമുണ്ടായിരുന്നു. അത് അവൾ പറഞ്ഞില്ലെങ്കിൽ ഇല്ല ഉണ്ടായിരുന്ന ആ
എനിക്ക് പക്ഷെ ഇത്ര ഒരു അംഗീകാരം കിട്ടാൻ ഞാൻ എന്തിനു വിഷമിക്കണം?
ആ
എന്താണ്?
അതാ അപ്പോൾ അവൾക്ക് വിഷമമില്ലായിരുന്നു.
ഓക്കെ.
പക്ഷെ പടവും പിന്നെ ഒന്നും വിളിച്ചിട്ടില്ല എന്നുള്ളതാണ് സത്യം. ഒന്നും മലയാളത്തിൽ നിന്ന് അങ്ങനെയൊന്നും വിളിച്ചൊന്നുമില്ല. നമ്മൾ വിചാരിച്ചു ഒരുപാട് സിനിമ കിട്ടും.
ഒരുപാട് സൂപ്പർ സ്റ്റാർ മൂവീസ് ഇപ്പൊ വന്നു, ഒരുപാട് മൂവീസ് വന്നു.
ആ നമ്മളിപ്പോൾ അതെ ആ അവാർഡ്
പിന്നെ പൊളിറ്റിക്സും അത് അതിനെ വെച്ച് ഭയങ്കരമായിട്ട് എല്ലാവരും ആ പൊളിറ്റിക്സ് ആണ് അവാർഡിനുപരി കുറേ പൊളിറ്റിക്സ് വാരി വിതറി. അതാണ് ശരിക്കും പറഞ്ഞാൽ ഈ സൈബർ ആക്രമം എന്ന് പറയുന്നത്. കുറേ പക്ഷം പിടിച്ച് പറയുക.
ആ മോള് പൊളിറ്റിക്സിലൊക്കെ അത് പോട്ടെ ഇനി. അപ്പോൾ ആരും വിളിച്ചില്ല എന്നുള്ളതൊരു വലിയ കാര്യമായിരുന്നു. പക്ഷെ അതിൽ വിഷമമുണ്ടായിരുന്നു. അപ്പോഴാണ് പക്ഷെ അങ്ങനെ ഇരിക്കാൻ നേരത്താണ് ദൈവ ദൈവം നമ്മൾ ദൈവം എന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ, ഒരു അതൊരു നമ്മളൊന്ന് വിചാരിക്കുന്നതിനപ്പുറത്തൊരു വിളി വന്ന്,
പറയാറായിട്ടില്ല.
ഉറപ്പായും
അത് പറയാറായിട്ടില്ല, അത്
അപ്പൊ അത്
അത് സസ്പെൻസ് ആണ്.
സസ്പെൻസാണ്. ആരും നമ്മൾ കാണുന്നതിനപ്പുറത്തു നിന്നൊക്കെ ഉള്ളൊരു വിളി, അത് നമുക്ക് സമയം പറയാം, പറയാൻ പറ്റില്ല.
ഓക്കെ ഓക്കെ
വലിയൊരു പടത്തിൽ അവൾ വിളിക്കുന്നു. അവളൊരു ഇപ്പോൾ കഴിഞ്ഞ ഒരു വർഷമായിട്ട് അഭിനയിക്കുന്നു. അതിനിടയിൽ അവളൊരു പടം, ജിൻഡോയുടെ പടം ചെയ്തു.
ഓക്കെ.
പിന്നെ അവക്കും കുറച്ച് നല്ല സിനിമകൾ ചെയ്യണമെന്നൊക്കെയാണ് ആഗ്രഹം. അവൾക്കുള്ള എൻ്റെ അടുത്ത് എപ്പോഴും പറയാറ് അല്ലേ, മാരി സെൽവരാജിൻ്റെ പടം അഭിനയിക്കണം അല്ലേ.
കുറച്ചുകൂടി ഒരു മണിരത്നം
ആ ഇപ്പൊ ആരൊക്കെ സിനിമയിൽ അഭിനയി ഇനി പറഞ്ഞിട്ട് പോയാ മതി. ആരൊക്കെ സിനിമയിൽ അഭിനയിക്കണം എന്നാണ് താല്പര്യം?
ലിസ്റ്റ് എടുക്കട്ടെ.
ആ
ഓക്കെ, നമുക്ക് തമിഴിലോട്ട് ആദ്യം വേണം. ഏതിലാ ഏത് വേണം?
ഇപ്പൊ തമിഴിലാണ് പിടിച്ചേക്കുന്നത്, ഇനി അവിടെ നിന്ന് വിടുന്നില്ല. ഓക്കെ
ഉം, ലോകേഷ് കനകരാജ്, മണിരത്നം, ആ, പിന്നെ ആ, കുറേ ഉണ്ട്.
ആ ഓക്കെ
മാരി സെൽവരാജ് അവളെപ്പോഴും
ഹോളിവുഡ്
എനിക്ക് സനൽകുമാർ ശശിധരൻ്റെ ഒരു പടത്തിൽ കൊണ്ട് അഭിനയിക്കണം ഭയങ്കര ആഗ്രഹം.
പറയുന്നതാണ് മാരി സെൽ.
സനൽ സാർ വരൂ വരൂ.
ഓക്കെ
സനൽ മേക്കിംഗ് ഭയങ്കര അടിപൊളിയാണ്.
ഓക്കെ.
നമ്മൾ വിചാരിക്കുന്നത്
ഈ സനലേട്ടനാണ് നമ്മളെ കുടുംബത്തിലൊരു സിനിമയ്ക്ക് ഭയങ്കര ഇമ്പോർട്ടൻസ് കൊടുത്തത് അന്ന്.
സനൽ സനൽ സാറിന്റെ First movie.
അതെ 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 മോളുടെ, അതായത് ഈ നമ്മുടെ നമ്മൾ ആ ഈ സനലേട്ടനെ പരിചയപ്പെടുന്നതിന് മുമ്പ് നമ്മളെ ഫാമിലി കണ്ടു ചില സിനിമകളൊന്നും കണ്ടിട്ടില്ലായിരുന്നു അല്ലേ മക്കളെ?
അല്ല അല്ല സോറി, സനൽ സാറിന്റെ ഫസ്റ്റ് അല്ല മൂവിയിൽ അഭിനയിച്ചു, സോറി.
അതാണ് അതാണ് സത്യം. അതായത് നമ്മൾ നമ്മുടെ തിയേറ്ററിൽ, നമുക്കിവിടെ തിയേറ്ററുണ്ട്.
സിനിമയോടുള്ള കാഴ്ചപ്പാടുണ്ടല്ലോ, അത് ഒരുപാട് മോൾഡ് ചെയ്തെടുത്തത്. ഓക്കെ, വഴക്കിൻ്റെ അസിസ്റ്റൻ്റ് ആയിട്ടിരുന്ന് ഇരിക്കുന്ന സമയത്ത് സൻ സാർ എന്നോട് പറഞ്ഞ കാര്യം, നീ ചെറുതിലേ ഒരു സിനിമയിൽ അസിസ്റ്റ് ചെയ്യുന്നത് അത്ര നല്ല കാര്യമൊന്നുമല്ല. എന്നോട് അത് നിൽക്കണ്ടെന്നാണ് പറഞ്ഞത്.
ഓക്കെ
കാര്യം ഒരുപാട് അത് കണ്ട് ഇൻസ്പയർഡ് ആവും, പുള്ളിയുടെ ഫിലിം മേക്കിംഗ് ഞാൻ അഡാപ്റ്റ് ചെയ്യുമെന്ന് പറഞ്ഞു.
ഓക്കെ
അപ്പോൾ സാറിൻ്റെ പല ഇൻ്റർവ്യൂസ് ഞാൻ കണ്ടിട്ടുണ്ട്. I F F കെയുടെ ഇമ്പോർട്ടൻസ് അങ്ങ് I F കെക്ക് ഉള്ളത് കൊണ്ടാണ് പാരലൽ സിനിമ ഇവിടുത്തെ യൂത്ത് കാണുന്നത്. അങ്ങനെ കുറേ സിനിമയോടും മറ്റ് അഭിപ്രായങ്ങളോടും സാറിൻ്റെ പേഴ്സണൽ കാര്യങ്ങൾ കാര്യങ്ങളല്ല ഞാൻ പറയുന്നത്, പക്ഷെ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ഹെൽപ്പ് ചെയ്തെന്നല്ല, മൊത്തത്തിലൊരു വേറെ ഒരു കണ്ണിലൂടെയും കൂടെ നമുക്ക് ലോകത്തിനെ കാണാം എന്നൊക്കെ പഠിപ്പിച്ചത് സാറാണ്.
ഓക്കെ. ആദ്യം ഫോട്ടോഗ്രാഫർ ആയിരുന്നു, പിന്നീട് ഡയറക്ഷൻ, ആക്ടിങ് അങ്ങനെയൊക്കെ വന്നു. അപ്പോൾ എങ്ങനെയാണ് അതിൻ്റെ ഒരു ഇനി ഫ്രണ്ടിലോട്ടൊക്കെ എങ്ങനെയൊക്കെ ആയിരുന്നു?
ആക്ടിങ്ങിലോട്ട് വരാ, അത് ആക്ടിങ്ങിൽ ഫസ്റ്റ് തന്നെ കൊണ്ടുവരുന്നത് ഞാൻ ഇതിഹാസയിൽ ചെറിയൊരു വേഷമാണ് ചെയ്തത്.
ഓക്കെ
അത് കഴിഞ്ഞ് ഫസ്റ്റ് കൊണ്ടുവരുന്നത് സനൽകുമാർ ശശിധരൻ.
ഓക്കെ
അത് കഴിഞ്ഞതിന് ശേഷം സിനിമ പഠിക്കാനായിട്ട് പോയല്ലോ, അതിലോട്ട് പോയി.
ഓക്കെ
പിന്നെ കോവിഡ് വന്ന് പിന്നെ അഭിനയിക്കാൻ ജോലിയൊന്നുമില്ല, ഒന്നുമില്ലാതെ ഞാൻ തന്നെ മൊബൈലിലെടുത്ത് എന്തെങ്കിലും റീൽ ചെയ്ത് ആളുകൾക്ക് നിങ്ങൾക്ക് വേറെ ജോലിയൊന്നുമില്ല എവളുൾപ്പെടെ ചോദിച്ചിട്ടുണ്ട്, എന്തൊരു ദുരന്തം വെച്ച അച്ഛൻ്റെ അഭിനയം. അപ്പം ഞാൻ വേറെ പണിയൊന്നുമില്ല, നമ്മൾ ആക്ട് ചെയ്ത് ഇങ്ങനെ നോക്കിയാൽ നേരത്താണ് ഒരു ദിവസം അനൂപ് ബാഹുലേയൻ ഇതൊക്കെ കാണുമ്പോൾ അഭിപ്രായം പറഞ്ഞപ്പോഴാണ് പ്രീമിയർ പട്നിയുടെ ഡയറക്ടർ അനൂപാണ് നമ്മളെ വിളിച്ചിട്ട് അഭിനയിക്കാൻ അവസരം തന്നത്. അവനാണ് എന്നെ ആക്ടിങ്ങിൽ മോൾഡ് ചെയ്തെടുത്തത്. പിന്നെ വിപിൻ ദാസ്, നിതീഷ്, അങ്ങനെ സിൻഡോ, ജിബു ചേട്ടൻ, അങ്ങനെ ഇവരെല്ലാം ഓരോ സംവിധായകരുമാണ്.
കണക്ഷൻസ്.
അതെ അതെ, കണക്ഷൻസ്. പിന്നെ നമുക്കൊരു ഞാൻ മനസ്സിലാക്കിയെന്ന് പറഞ്ഞാലേ, ആക്ടിങ്ങിനേക്കാൾ ഉപരി ആക്ടിങ് വേണം, അതിനേക്കാൾ ഒരു ഭാഗ്യം എന്ന് പറഞ്ഞാൽ ഒരു സിനിമയിൽ ചെന്നിട്ട് ആ ഒരു ബിസിനസ് പോലെ ആ ആ സിനിമയിൽ നിന്ന് നമുക്കൊരു കണക്ഷൻ ഉണ്ടാക്കി വേറൊരു സിനിമ ഉണ്ടാക്കാൻ പറ്റണം. അതൊരു ദൈവാനുഗ്രഹമാണ്. അത് ദൈവാനുഗ്രഹമായിട്ട് എല്ലാ സിനിമയിലും എല്ലാ ആളുകളുമായിട്ടൊരു കണക്ഷനുണ്ട്.
ഓക്കെ
എല്ലാ അതൊരു ഭാഗ്യമാണ്. അപ്പോൾ ഇനിയും സിനിമകൾ കിട്ടും. ഇനി എന്തായാലും ഞാൻ ആക്റ്റീവായിട്ട് സിനിമ അഭിനയത്തിലോട്ട് നിൽക്കുകയാണ്.
ഓക്കെ,
സിനിമ സംവിധാനമൊക്കെ വിട്ടു.
ഇനി അഭിനയത്തിലേക്കാണ് നിൽക്കുന്നത്.
അതെ അതെ.
ഓക്കെ, അപ്പോൾ ഇത്രയും നല്ലൊരു ഇന്റർവ്യൂ സഹകരിച്ച എല്ലാവർക്കും ഈ താരകുടുംബത്തിന് നന്ദി എന്നൊറ്റ വാക്കിൽ പറയാനേ പറ്റുള്ളൂ. കാരണം ഇനി ഇനി ഒരു ഇന്റർവ്യൂ എടുക്കുമ്പോൾ ഇനിയും എന്തെങ്കിലുമൊക്കെ സ്പെഷ്യലായിട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. കാരണം അത്രയും വലിയ വലിയ ആൾക്കാരെയാണ് ഞാൻ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി അടുത്തൊരു ഇന്റർവ്യൂക്ക് ഇതിനെക്കാട്ടി വലിയൊരു ബിഗ് അംഗീകാരങ്ങൾ ഈ വീടിന് ഉണ്ടാവട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. And thank you so much all all the best team. Thank you thank you.
You are watching.
You are watching. You're watching me on metromatinee dot com.
And you're watching me on On metromatinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos.
Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.